എല്ലാവരും കൂടെ കൂടിയ ഒരു സംയുക്ത സംരംഭമല്ലേ? ഇതിനകത്ത് ഒറ്റയ്ക്കൊറ്റയ്ക്കല്ലല്ലോ, എല്ലാവരും കൂടെ കൂടിയൊരു കൂട്ടായ സംരംഭമല്ലേ? ഞങ്ങളുടെ പാർട്ടിയുണ്ട്, ഘടകകക്ഷി പാർട്ടികളെല്ലാവരും ഉണ്ട്. കേരളത്തിലൊരു പുതിയ മൂവ്മെൻറ്റാണ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശക്തിയുള്ളൊരു മൂവ്മെൻറ്റാണ്. ആ മൂവ്മെൻറ്റിനകത്ത് ഒരു കല്ല് പോലും ഇളകി പോകാതെ നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകണമെന്നല്ലേ ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ അതിരിക്കുന്നത് പ്രമുഖമായും സജിയിൽ അധിഷ്ഠിതമാണ്. കാരണം അദ്ദേഹം ഇതിനകത്ത് തുടരണം എന്നുള്ള ഒരാഗ്രഹ പ്രകടനം നടത്തിയാൽ പിന്നീട് നടപടികളിലേക്ക് സ്റ്റെപ്സ് എടുക്കേണ്ടത് പാർട്ടി ചെയർമാനാണ്, ഞങ്ങളല്ല. ഞങ്ങൾ ആ പാർട്ടി സർക്കിളിന് പുറത്ത് നിൽക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് അദ്ദേഹം പക്വതയുള്ള ഒരു വലിയ യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരിലൊരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ യു ഡി എഫിൻ്റെ കൺവീനറായിരുന്ന ആളാണ് ശ്രീ പി ജെ ജോസഫ്. അപ്പോൾ അദ്ദേഹം ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പരിശ്രമമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതല്ലാതെ പാർട്ടിക്ക് പുറത്ത് നിന്ന് ഞങ്ങൾ എന്തെങ്കിലും പറയുന്നത് അനൗചിത്യമായിരിക്കും. ഞാൻ പറഞ്ഞത് യു ഡി എഫിൻ്റെ മുമ്പിൽ അങ്ങനെ ഒരു ഇഷ്യൂ വന്നില്ലല്ലോ ഇതുവരെ. ഇപ്പോഴദ്ദേഹം പരസ്യമായി പറഞ്ഞപ്പോഴാണ് യു ഡി എഫിൻ്റെ മുമ്പിലേക്ക് ഒരു ഇഷ്യൂ വരുന്നതായിട്ട് തോന്നുന്നത്. ഇതുവരെ വന്നിട്ടേയില്ല. എന്തെങ്കിലും നേരത്തെ പറഞ്ഞിരുന്നു എങ്കിൽ നമുക്ക് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നത് ലഭ്യമായ സാധ്യതകൾ വെച്ച് ഞങ്ങൾ നോക്കുമായിരുന്നു. പക്ഷേ ആ സാധ്യത നോക്കാൻ പറ്റാത്ത രൂപത്തിലാണ് വെട്ടൊന്ന് മുറിരണ്ട് എന്നുള്ള നിലയിലേക്ക് പോയത്. അത് യു ഡി എഫിൻ്റെ പ്രോസ്പെക്ട്സിനെ ഒരിക്കലും അത് ബാധിക്കില്ല. കാരണം യു ഡി എഫിൻ്റെ പ്രോസ്പെക്ട്സിനെ ബാധിക്കണമെന്നുള്ളത് ഈ രാജിവെച്ച് പോയ അദ്ദേഹം പോലും ഇതുവരെ പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താ? അദ്ദേഹം യു ഡി എഫിനോട് നല്ല യോജിപ്പുണ്ട്, യു ഡി എഫിലെ ലീഡർഷിപ്പിനോട് അദ്ദേഹത്തിന് വിശ്വാസമുണ്ട്, കേരള കോൺഗ്രസിൻ്റെ ചെയർമാൻ ശ്രീ ജോസഫ് സാറിനോട് നല്ല സ്നേഹമുണ്ട്, ഇതൊക്കെയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ എവിടെയാണിത് നിൽക്കുന്നത്? ഇതിൻ്റെ നങ്കൂരം ഉറപ്പിച്ചിരിക്കുന്നത് എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. അതാ പാർട്ടിയാണ് പരിശോധിക്കേണ്ടത്. ആ പാർട്ടി പരിശോധിച്ച് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ മോൻസ് ജോസഫിനോടാണ് അദ്ദേഹത്തിന് കടുത്ത അതൃപ്തി. അത് കോൺഗ്രസിൽ ഇവിടെ ഏകാധിപത്യ പ്രവണതയാണ് അദ്ദേഹം നടത്തുന്നത്. മോൻസ് അത് ഡി സി സി നേതൃത്വം.